ഹായ് ഗൈസ്, ജാസ്മിനെയും ഗബ്രീനെയും ആരും അത്ര പെട്ടെന്ന് മറന്നു കാണില്ല. അവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളത് കണ്ടുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കുക. ഈ വിദ്യാഭ്യാസം വേറെ, വിവേകം വേറെ, ഇത് രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് മറന്നു പോകുന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരിരുന്ന ആ ഒരു വാഴച്ചോടും പിന്നെ അതിൽ എന്റെയും നിന്റെയും എന്റെയും നിന്റെയും പ്രേമ കഥ വലിയ പാടാണ്, ഈ സാധനം നമ്മൾ ഇത്ര പെട്ടെന്ന് മറന്നു കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ കാര്യങ്ങളെ കടക്കുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ജാസ്മിന്റെ ഫാൻ ആണെങ്കിലും കമന്റ് ചെയ്യാം, അല്ലെങ്കിലും കമന്റ് ചെയ്യാം. ഇനിയിപ്പോൾ എന്തെങ്കിലും പോരായ്മകളാണെങ്കിൽ അതും കമന്റ് ചെയ്യാം, നോ പ്രോബ്ലം. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഈ ഒരു വീഡിയോ സിജോന്റെ എന്തോ ഒരു ഫംഗ്ഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു സംഭവമാണ്. ഈ വീഡിയോന്റെ സാധനം, അതായത് അതിന്റെ ഒരു ഒറിജിനൽ സംഭവം അവർ മുക്കി എന്ന് വേണമെങ്കിൽ പറയാം. ജാസ്മിനും ഗബ്രിയലോട്ട് ഇത് പോസ്റ്റ് ചെയ്ത ആള് ഇത് പോസ്റ്റ് ചെയ്ത ആള് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ പറയാം. Because കാരണം ആ ഒരു വീഡിയോന്റെ കമന്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ അവർക്ക് നൂറിൽ നൂറ് ശതമാനം പൊങ്കാല തന്നെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവർ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. നന്ദന, റസ്മിൻ, പിന്നെ ജാസ്മിൻ, gabri, കൂടെ നമ്മളെ സിബിനും കൂടെ ഉണ്ട്. ഇവരെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ gabri ജാസ്മിന്റെ മേത്തേക്ക് സ്പ്രേ അടിക്കുകയാണ്. സ്പ്രേ അടിക്കുമ്പോൾ ഫസ്റ്റ് ജാസ്മിൻ മാറുന്നുണ്ട്, പിന്നെ പുള്ളി സ്പ്രേ അടിക്കുന്ന സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചു. അവളുടെ ഞങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, അവിടെയാണ് പോയി സ്പ്രേ അടിക്കുന്നത്. ജാസ്മിൻ അത് gabri എന്നും പറഞ്ഞിട്ട് എതിർക്കുന്നുണ്ട്. എതിർക്കുക എന്ന് പറയുന്നില്ല, അങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ വന്നിട്ടുള്ള കമന്റുകളാണ് നമുക്ക് ഇപ്പൊ പരിശോധിക്കാൻ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിലുള്ള സമയത്ത് ഒരുപാട് നെഗറ്റീവ് വന്ന ആളുകളാണ്. ഇപ്പൊ ഒരു സൊസൈറ്റിയിൽ ഒരാണും പെണ്ണും ലിവിങ് ടുഗദർ താമസിക്കണോ വിവാഹം കഴിച്ച് താമസിക്കണോ എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടമാണ്. നമ്മൾ അത്തരത്തിലുള്ള ഇഷ്ടങ്ങളെ കൈകടത്തണ്ട. പക്ഷെ ഒരു പബ്ലിക്കിന്റെ മുമ്പിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ബിഹേവ് ചെയ്യേണ്ട ചില മര്യാദകളൊക്കെ ഉണ്ട്. അതിപ്പം കപ്പിൾസ് ആണെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും ലിവിങ് ടുഗദർ ചെയ്യുന്ന ആളുകളാണെങ്കിലും, നമ്മളിപ്പോ ഈ ഒരു ഫോറിൻ കൾച്ചർ മുഴുവനായിട്ടും കൊണ്ടു നടക്കുന്ന ആളുകളൊന്നുമല്ല. നമ്മൾ നമ്മളുടേതായ മലയാള തനിമകളും കൂടെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അപ്പൊ അതിൻ്റെതായ ഒരു മിനിമം മാനേഴ്സ് പൊതുസമൂഹത്തിന് മുമ്പിലും കാണിക്കും. ഈവൻ അതൊരു ക്യാമറയാണെങ്കിൽ പോലും നിങ്ങൾ തമാശയ്ക്ക് ചെയ്യുന്നതായിരിക്കും, പക്ഷെ സൊസൈറ്റി അത് എടുക്കുന്ന തമാശയായിട്ടായിരിക്കത്തില്ല. ഗബ്രിയും ജാസ്മിനും ബിഗ് ബോസിലുള്ള സമയത്ത് ചെയ്തതൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് എന്ന് പറയാം. പക്ഷെ ഇപ്പം ബിഗ് ബോസിനകത്തല്ല അവർ ജീവിക്കുന്നത്, പുറത്താണ്. അപ്പൊ ഇത് കണ്ടന്റിന് വേണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവര് വിവേകമില്ലാതെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ gabri അവിടെ ജാസ്മിൻ സ്പ്രേ അടിച്ചതിനെ തുടർന്നിട്ട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ട്രോളുകള്, അങ്ങനത്തെ പല സംഭവങ്ങളും ഇറങ്ങി. അതിൽ എടുത്തു പറയാനുള്ള കാര്യമാണ് കമന്റ് സെക്ഷൻ എന്ന് പറയുന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് ജാസ്മിൻ ഇതിന് മുമ്പ് ഇൻഫെക്ഷൻ എന്തോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇൻഫെക്ഷൻ വന്നത് എന്തായിരിക്കും ഇപ്പൊ മനസ്സിലായി എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്താണ് ജാ ഗബ്രിക്ക് അറിയാം കറക്റ്റ് സ്പ്രേ അടിക്കേണ്ട സ്ഥലം എവിടെയാണ് എന്നുള്ളത്. പബ്ലിക്കിന്റെ മുമ്പിൽ ഇവർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും? ഇതൊക്കെയാണ് ആളുകൾ പറയുന്ന കമന്റ്. അതായത് ഇവരുടെ പ്രവർത്തികൾ കൊണ്ട് ഇവര് കൊടുക്കുന്ന ആ ഒരു പ്രവൃത്തി, ആ ഒരു ഇൻപുട്ട് കൊണ്ട് സൊസൈറ്റിന് കിട്ടുന്ന ഔട്ട്പുട്ടുകളാണ് ഈ ഒരു എന്താണ് കമന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നല്ല സാധനങ്ങൾ സൊസൈറ്റി ചെയ്യുന്ന സമയത്ത് ആളുകൾ നല്ലത് പറയും, ചീത്തതാണെന്ന് തോന്നുമ്പോൾ ആളുകൾ നെഗറ്റീവും പറയും. പക്ഷേ ഈ വീഡിയോ അവർ മുക്കി. എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്താണ് മനഃപൂർവ്വം ചെയ്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വേറെ ഒന്നും കൊണ്ടല്ല, നെഗറ്റീവ് കമന്റ് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ ഈ ഒരു സംഭവം നടക്കുന്നത് അയാൾക്ക് പോസ്റ്റ് ചെയ്യാതെ ഇരിക്കാമായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് വീഡിയോ പിടിക്കാതിരിക്കാമായിരുന്നു. ഇപ്പൊ വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു മിനിമം മര്യാദയെങ്കിലും അയാൾക്ക് കാണിക്കാമായിരുന്നു. പക്ഷെ അയാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് റീച്ചും വേണം, കുറച്ച് കമന്റ് നെഗറ്റീവ്സ് കിട്ടിക്കോട്ടെ എന്നും കരുതി മനഃപൂർവ്വം ഇന്റൻഷനോട് കൂടി ചെയ്തതാണ്. എന്നാലും gabri എന്തിനായിരിക്കും അവിടെ തന്നെ പിടിച്ച് സ്പ്രേ അടിച്ചതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. കുറെ ആൾക്കാരുടെ ഡൗട്ട് കമന്റ് ബോക്സിൽ ചോദിച്ചു ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഫണ്ണി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ആ ഒരു ഫേസ് കണ്ടിട്ട് എന്തൊക്കെയാണെങ്കിലും ഇത് ഫണ്ണി ആയിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സൊസൈറ്റിയിൽ അതിൻ്റെതായ മാനേഴ്സ് കീപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തം സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഓരോ ആളുകൾക്കുണ്ട്. പബ്ലിക്കായിട്ട് പുറത്തിറങ്ങി നാലാൾ കാണുകയും കിസ് ചെയ്യുക, കെട്ടിപ്പിടിച്ച് നടക്കുക, അതൊന്നും നമ്മൾ കേരളത്തിലെ ആളുകൾക്ക് അത്ര ദഹിച്ചു കൊള്ളണമെന്നില്ല എന്ന് കരുതി നിങ്ങളോട് ചെയ്യരുത് എന്ന് പറയുന്നില്ല. പക്ഷെ ചില സംഭവങ്ങൾ നമ്മൾ ഒരു റൂം എന്ന് പറയുന്നത് നമുക്ക് പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ്. റൂമിൽ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ പബ്ലിക്കായിട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനിയിപ്പോ നാളെ പിറ്റേന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, രണ്ടായിരത്തി മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ആകുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു നമ്മളൊരു അമേരിക്കൻ കൺട്രീന്റെ സ്റ്റൈലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് അത് അക്സെപ്റ്റ് ചെയ്യും. ഈ ജനറേഷനിലെ ആളുകൾ എന്തായാലും അടുത്ത ജനറേഷനിലെ ആളുകളുടെ പ്രവൃത്തി അക്സെപ്റ്റ് ചെയ്യും പൂർണ്ണ മനസ്സോട് കൂടി. കാരണം അവർ ഈ ജനറേഷനിൽ ജീവിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടേണ്ട ഫ്രീഡങ്ങളെയും കാര്യങ്ങളെയും കുറിച്ച് അവർക്ക് ഒരു ധാരണയുണ്ട്. എന്നിരുന്നാലും ഇപ്പം ചെയ്തത് ജാസ്മിന് മോശം വരുന്ന രീതിയിലാണ് എന്ന് തന്നെ പറയാം. ഗബ്രിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പക്വതയോടെ ചിന്തിക്കാം. ഒന്നുമില്ലെങ്കിലും ഇരുപത്തിയേഴ് വയസ്സ് ഇരുപത്തെട്ട് വയസ്സൊക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. ആ ഒരു പ്രായത്തിന്റെ പക്വതയെങ്കിലും സൊസൈറ്റിയിൽ ഇറങ്ങുന്ന സമയത്ത് കാണിക്കാം എന്ന് പറയുന്നു. മുമ്പോട്ടുള്ള ഒരു ജീവിതമുണ്ട് എന്ന് മറന്നിട്ടാണ് രണ്ടുപേരും പല കാര്യങ്ങളും സൊസൈറ്റിയിൽ പബ്ലിക്കായിട്ട് വന്ന് കാട്ടിക്കൂട്ടുന്നത്. ആ കാര്യങ്ങളൊക്കെ മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവ്സ് മാറി കിട്ടും. ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരുപാട് നെഗറ്റീവ്സ് നിന്ന് പോസിറ്റീവ്സിലേക്ക് വന്നിട്ട് ഇവരുടെ ആ ഒരു കപ്പിൾസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയതിന്റെ പിന്നാലെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ തന്നെ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് തിരിയുകയും ചെയ്തു. പിന്നെ മതപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവർ കമന്റ് ബോക്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ ഞാൻ പറയട്ടെ, മതം എന്ന ഒരു രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ് റസ്മിനും ജാസ്മിനും എന്ന് എനിക്ക് കരുതി തോന്നുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അവര് മതപരമായിട്ടുള്ള കാര്യങ്ങൾ പണ്ട് ഈ ജാസ്മിൻ ആദ്യം മതപരമായിട്ടാണ് ഈ ഒരു അറ്റൻഷനും കാര്യങ്ങളും ഫെയിമും ഒക്കെ പിടിച്ച് പറ്റിയിട്ടുള്ളത് എന്നുണ്ടെങ്കിലും ബിഗ് ബോസിന് ശേഷം അല്ലെങ്കിൽ ബിഗ് ബോസിന് വന്നത് വന്ന മുതൽ പുള്ളിക്കാരി ആ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ മാറ്റി മതമില്ലാതെ ഒരു മനുഷ്യ സ്ത്രീ ആയിട്ടാണ് ജീവിച്ചു പോകുന്നത്. അപ്പം അവരുടെ ചെയ്തികളിലേക്ക് മതം ആരും എടുത്ത് ഇടാതിരിക്കുക. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചത് നിന്റെ അപ്പനും അമ്മയും ജാഫർ ഇതൊന്നും കാണുന്നില്ലേ എന്നുള്ളതാണ്. അയാള് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കാണുന്നുണ്ടാവും, ഇല്ലെങ്കിൽ ഇത് കാണുന്ന ആരെങ്കിലും ഒക്കെ ഇത് അയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ പറയാൻ വോയിസ് ഇല്ല. എന്തുകൊണ്ടാണ് എന്നുള്ളത് അവർക്ക് മാത്രമേ അതിനുള്ള ഉത്തരം അറിയത്തുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.